നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഫോണിലെ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇങ്ങനെ എന്തൊക്കെ അവർ ഫോണിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഫോണിൽ വളരെ പെട്ടെന്ന് തന്നെ അറിയാൻ സാധിക്കും. ഇത് ഞാൻ നിങ്ങളെ ഒരു ഹാക്കിങ്ങിലേക്ക് പ്രൊമോട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾ അവരുടെ ഫോണിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഫോണിൽ കാണാനും അവർ എന്തൊക്കെയാണ് ചാറ്റ് ചെയ്യുന്നത്, ആരൊക്കെയൊക്കെയാണ് അവർ കോൾ ചെയ്യുന്നത്, വാട്സപ്പ് ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ, ഏതൊക്കെ ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാം. അതുപോലെ തന്നെ അതിനായിട്ട് നിങ്ങൾ ഒരു ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ലഭിക്കുവാൻ എൻ്റെ വാട്സപ്പ് ചാനലായ രാജേഷ് പയ്യന്നൂർ എന്ന വാട്സപ്പ് ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ലഭിക്കും. ഈ ലിങ്ക് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതേപോലെ ലഭിക്കും ആപ്ലിക്കേഷൻ. ഇതേ രീതിയിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതേപോലെ നിങ്ങൾ ഇതേപോലെ നിങ്ങൾ ഇതേപോലെ സ്ക്രോൾ ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ ഇതിൽ ചോദിക്കുന്ന പെർമിഷൻ കൊടുക്കുക. ഇവിടെ ഗൂഗിൾ എന്ന് കാണാം. ഈ ഗൂഗിൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഗൂഗിൾ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മെയിൽ I D നിങ്ങളതിൽ സെലക്ട് ചെയ്യുക. ഏത് മെയിൽ I D ആണോ ആ മെയിൽ I D നിങ്ങളതിൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം അത് വളരെ പെട്ടെന്ന് തന്നെ ഇതേപോലെ നിങ്ങളതിൽ കൊടുക്കുന്ന അതിൽ ചോദിക്കുന്ന പെർമിഷനൊക്കെ നിങ്ങൾ ഇതേപോലെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം അത് സൈൻ ഇൻ എന്ന് വരുന്നതായിട്ട് കാണാം. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാം മെയിൻ എന്ന് കാണാം, my my child എന്ന് കാണാം. ഇപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇപ്പോൾ മെയിൻ ഓപ്ഷൻ കാണാം, my child എന്ന് കാണാം. ഈ my child click ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഇവിടെ ഈ ഒരു നീല കളർ ബട്ടണിൽ നിങ്ങൾക്ക് ഇതേ ഒരു ഓപ്ഷൻ കാണാം. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു ലിങ്ക് ലഭിക്കും. ഇതിൽ നിങ്ങൾക്ക് ഒരു ലിങ്ക് ലഭിക്കും. ആ ലിങ്ക് നിങ്ങൾ ഇതിൽ നിങ്ങൾ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്യുക. ആ ലിങ്ക് ഇതേപോലെ നിങ്ങൾ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റേ ഫോണിലേക്ക്, നിങ്ങളുടെ ഏത് ഫോണിലാണ് നിങ്ങൾക്ക് കാണേണ്ടത്, ഏത് ഫോണിലെ വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കാണ് നിങ്ങൾക്ക് കാണേണ്ടത്, ആ ഫോണിലേക്ക് നിങ്ങൾ വാട്സപ്പ് വഴിയോ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ വഴി നിങ്ങളത് സെൻഡ് ചെയ്യുക. വാട്സപ്പ് വഴി ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ വഴി സെൻഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഡൗൺലോഡ് എന്ന് ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഈ ഫോണിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇൻസ്റ്റാൾ എന്ന് കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഫോണിൽ ആ ആപ്ലിക്കേഷൻ നമുക്ക് ഹൈഡ് ഹൈഡ് ചെയ്ത് വെക്കുവാനും സാധിക്കും. ഇതിപ്പോൾ ഇൻസ്റ്റാൾ ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇതേപോലെ ഓപ്പൺ ആവുന്നതായിട്ട് കാണാം. അതുപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ ചോദിക്കുന്ന പെർമിഷനൊക്കെ നിങ്ങൾ കൊടുക്കുക. അപ്പോൾ സ്റ്റാർട്ട് എന്ന ബട്ടൺ കാണാം. ഈ സ്റ്റാർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അത് ലോഡിംഗ് എന്ന് കാണിക്കും. ഈ ലോഡിങ് ആയതിനു ശേഷം നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഈ ഒരു ഫോണിൽ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാതിരിക്കാൻ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. അതിനുശേഷം അതിനുശേഷം അതിൽ ചോദിക്കുന്ന പെർമിഷനൊക്കെ നിങ്ങൾ ഇതേപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഓപ്പൺ ഇതേപോലെ കൈറ്റ്സ് എന്ന് കാണാം, സെറ്റപ്പ് കംപ്ലീറ്റ് എന്ന് കാണാം. ഈ സെറ്റപ്പ് കംപ്ലീറ്റ് ഈ ഗ്രീൻ ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ഇതേപോലെ ആപ്സെറ്റ് എന്ന് കാണാം. ഇതിൽ നിങ്ങൾ ആപ്സെറ്റ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ജോയിൻ your family group എന്ന് കാണാം. ഈ ജോയിൻ your family ഗ്രൂപ്പിൽ നിങ്ങൾക്കൊരു കോഡ്, നിങ്ങൾക്ക് ഇതിലൊരു കോഡ് ലഭിക്കും. ആ കോഡ് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചെയ്ത ഫോണിൽ നിങ്ങൾക്കിവിടെ ഒരു my child എന്ന് കാണാം. ഇതേപോലെ കാണാം. ഇവിടെ ഈ മൂന്ന് ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ജോയിൻ my family എന്ന് കാണാം. ഈ ജോയിൻ my family നിങ്ങൾ ഗ്രൂപ്പിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗോയിറ്റ് കൊടുക്കുക. ഗോയിറ്റ് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ഫോണിൽ ആപ്ലിക്കേഷൻ ഇതേപോലെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാകും. ഈ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ ഇവിടെ മെയിൻ ഇവിടെ കാണാം. ഇവിടെ ഈ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നിങ്ങൾക്ക് ക്യു ആർ കോഡ് വരുന്നതായിട്ട് കാണാം. ഈ ക്യു ആർ കോഡിൻ്റെ താഴെയായിട്ട് ഒരു നമ്പർ കാണാം. ഈ നമ്പർ ആ നമ്പർ നിങ്ങൾക്ക് ഏത് ഫോണിലെ ഏത് ഫോണിലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അങ്ങനെ ഏത് ഫോണിലെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ ഫോണിൽ ഈ നമ്പർ ടൈപ്പ് എടുക്കുക. ഇപ്പോൾ seven seven double three eight five two zero double three. അതിനുശേഷം ഇതേപോലെ നിങ്ങൾക്ക് സ്കാൻ ആവുന്നതായിട്ട് കാണാം. അതിനുശേഷം നിങ്ങൾ ഓക്കെ, ഇപ്പോൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഈ ഫോൺ ഈ ഫോണിലെ ഈ ഫോണിലെ കാര്യങ്ങളൊക്കെ ഈ ഫോണിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആക്റ്റീവ് ആകുന്നതായിട്ട് കാണുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ ഫോണിൽ ഈ ഫോണിലെ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഇവിടെ നെയിം, ആ ഫോണിൻ്റെ നെയിം ഇതിവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം ഡൺ എന്ന് കൊടുക്കുക. ഡൺ എന്ന് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് തീർച്ചയായും അവരെ ഫോണിൽ ചെയ്യുന്ന വാട്സപ്പ്, ഫേസ്ബുക്ക് ചാറ്റ് ടോട്ടലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇൻസ്റ്റാൾ ആവുന്നതായിട്ട് കാണാം. അതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം എന്തൊക്കെ ആക്സസിബിലിറ്റി പെർമിഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. എന്തൊക്കെ സെറ്റിങ്സ് ആണ് നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ നിങ്ങളുടെ ഓൺ ചെയ്ത് കൊടുക്കുക. Name, permission, one way audio, device activities, phone permission, user name, ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. അതിനുശേഷം ലൊക്കേഷൻ, ലൈവ് ലൊക്കേഷൻ കൂടി നിങ്ങൾക്ക് കാണാം. ഫോൺ പെർമിഷൻ കൊടുത്താൽ ഫോൺ പെർമിഷൻ അതിൽ ടോട്ടലായിട്ട് നിങ്ങൾക്ക് ഫോൺ പെർമിഷൻ അതിൽ കാണാൻ സാധിക്കും. അത് ഇവിടെ ഇതേപോലെ നമ്മൾ ഓപ്ഷനിൽ കൊടുക്കണം. ഇതേപോലെ നിങ്ങൾ പെർമിഷൻ കൊടുക്കുക. അതിന് ടോട്ടലായിട്ട് ഇതിൽ കാണുന്ന എല്ലാ പെർമിഷൻ നിങ്ങൾ കൊടുക്കുക. പെർമിഷൻ കൊടുത്തതിന് ശേഷം ഈ ഈ ഫോണിലെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഫോണിൽ കാണാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ലാസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. നിങ്ങൾക്കത് ഹൈഡായിട്ട് ഈ ഫോണിൽ നമുക്ക് ഹൈഡായിട്ട് വെക്കാനും സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR YouTube channel നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.